മുത്തുമണീസ്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ വെക്കൽ വിളമ്പൽ കഴിക്കൽ. ഇന്നത്തെ lunch ഉം സാധനങ്ങളൊക്കെ സെറ്റാക്കാൻ പോവാണ്. അപ്പം ഞാൻ വിചാരിച്ചു മീൻകറി വെക്കുന്ന വീഡിയോ നിങ്ങളെ കാണിക്കാന്നേ. ഞാൻ പലതരത്തിൽ മീൻകറി വെക്കാറുണ്ട് എനിക്ക് തോന്നുന്ന പോലൊക്കെ. അതിലൊരു ടൈപ്പ് ഞാൻ ഇന്ന് മീൻകറി വെക്കുന്നുണ്ട്. അപ്പം അത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം രാവിലെ പൊന്നൂസ് മോണ്ടനെ സ്കൂളിൽ പോകാൻ നേരത്തേക്കും നമ്മുടെ ക്യാരറ്റ് തോരൻ റെഡിയാക്കിയിട്ടുണ്ട്, തുമരപ്പരിപ്പ് കറി റെഡിയാക്കിയിട്ടുണ്ട്, പിന്നെ ചോറും സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞുള്ള കറികളാണ് ഇനി വേണ്ടത്. ഇപ്പം രാവിലെ നമ്മൾ പൊന്നൂസിനെ മോണ്ടനെ സ്കൂളിൽ വിടാൻ വേണ്ടി എന്തെങ്കിലും തട്ടിക്കൂട്ട് കറികളാണല്ലോ ഉണ്ടാക്കുന്നത്. ഉച്ചയ്ക്ക് അണ്ണൻ ചോറുണ്ണാൻ വരും. പിന്നെ ഇപ്പോൾ ഇവിടെ കാർട്ടൂണിൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ട്. മോനുക്കുട്ടൻ ഇവിടെ ഉണ്ട്. എനിക്ക് ഇന്നലെ ഒരു അബദ്ധം പറ്റി. എന്താണ് എന്ന് വെച്ചാൽ മുത്തുമണീസ്, മോനുക്കുട്ടൻ ഇന്നലെ മെനഞ്ഞാന്ന് എൻ്റെ വീട്ടിലായിരുന്നു. എൻ്റെ വീട്ടിലായിരുന്നിട്ട് ഇന്നലെയാണ് വിളിച്ചോണ്ട് വന്നത്. അപ്പം ഞാൻ രാത്രി ഞങ്ങളെല്ലാവരും കൂടി ഒരു ഡാൻസൊക്കെ പഠിക്കുമായിരുന്നു. ആ സമയത്ത് എനിക്ക് അബദ്ധം വെച്ചാൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും കൈ വിരിവിരുന്നിരിക്കും. അപ്പം ഞാൻ മോനുട്ടനെ പൊന്നൂസിനെ ചെവിയിൽ ഇങ്ങനെ ചെവിക്കായം ഉണ്ടോ നോക്കി പൊന്നൂൻ്റെ ഇങ്ങനെ എടുത്ത്, അപ്പം മോനുക്കുട്ടനെ എടുക്കാൻ ശ്രമിച്ചപ്പം ഭയങ്കര കട്ടിയായിട്ടിരുന്ന്. അപ്പം അവനത് വേദനിച്ച്. അപ്പം രാവിലെ സ്കൂളിൽ കൊണ്ടാക്കിയപ്പോഴത്തേക്ക് ടീച്ചർ വിളിക്കുക, ചെവി വേദന എടുക്കുന്നെന്ന് കരയുന്നു, ഓടി വാ ഓടി വാ. അങ്ങനെ ഓടിപ്പോയി വിളിച്ചോണ്ട് വന്ന് ഡോക്ടറെയൊക്കെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ അത് ഈ പനി വരുമ്പോൾ ചില സമയത്ത് ഇൻഫെക്ഷൻ വരും കുഞ്ഞുങ്ങൾക്ക്, അങ്ങനെ അത് കട്ടിയായിട്ടിരിക്കുകയാണ്. മൂക്കിൽ മരുന്നൊഴിക്കാൻ തന്നു. നമ്മൾ ചെവി ഡയറക്റ്റ് ഒഴിക്കത്തില്ലല്ലോ, മൂക്കിൽ മരുന്നൊഴിക്കാൻ തന്നു. അങ്ങനെ ഗുളികയൊക്കെ തന്ന ആൾ താണ്ട് ഇവിടെ ഇരിക്കുന്നു കാർട്ടൂൺ കണ്ടോണ്ട്. എൻ്റെ ഓരോ ബുദ്ധിമോശങ്ങളെ അണ്ണ എന്നോട് പറഞ്ഞു, നീ ഓരോന്ന് കാണിച്ചു വെക്കാം, അവസാനം ഞാനാ കൊണ്ട് നടക്കുന്നത്, സമയമില്ലാത്ത സമയത്ത് ഞാൻ എവിടെയൊക്കെ ഓടണം എന്ന് പറഞ്ഞ് രാവിലെ എന്നെ ഒരു മൂച്ച് തിന്ന്. എന്നിട്ട് മോനൂട്ടനെ വിളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോക്കി ആക്കിയിട്ട് തന്നു. ഞാൻ രാവിലെ ഈ തൂക്കലും തുടങ്ങലും ബഹളമാണല്ലോ. അപ്പം ക്യാരറ്റ് തോരനുണ്ട്, അതിൻ്റെ കൂടെ നമുക്ക് പയർ ഉപ്പേരിയും കൂടെ സെറ്റാക്കാം. അത് കഴിഞ്ഞ് മീൻ കറി. അപ്പം ദേ മീൻ നോക്കാം. നമ്മുടെ മീൻ ഞാൻ അണ്ണനോട് വെട്ടണ്ട എന്നാ പറഞ്ഞത്. പക്ഷേ സാധാരണ ഇത് രാത്രി രാത്രി വാങ്ങിച്ചുകൊണ്ട് വന്ന മീനാ ഫ്രണ്ട്സ്. അപ്പം ഇത് വെട്ടി വൃത്തിയാക്കിയിട്ടാണ് അണ്ണൻ കൊണ്ടുവന്നത്. പക്ഷെ ചില സമയം ആലോചിക്കുമ്പോൾ അത് നല്ലതെന്ന് തോന്നും, കാരണം പണിയില്ലല്ലോ, ഇനി ഇത് വെട്ടാൻ വേണ്ടിയിട്ട് മനുഷ്യൻ ഇരിക്കണ്ട. അപ്പൊ ഒരുമിച്ച് ജോലി ഇങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പൊ തോന്നും ആ ഇതാ നല്ലതെന്ന്. ഇതാണ്ടേ നമ്മുടെ മീൻ, അത് കുറച്ച് നേരം വെള്ളത്തിൽ കിടന്നോട്ടെ. പയറ് കുറച്ച് മതി കേട്ടോ, കാരണം വെച്ചാൽ നമുക്ക് ക്യാരറ്റ് തോരനും കൂടെ ഉണ്ടല്ലോ, എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കേ തിന്നത്തില്ല. പിന്നെ അത് മാത്രവുമല്ല, ഇത് സത്യം പറഞ്ഞാൽ എൻ്റെ ഇഷ്ടം കേട്ടോ, എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ ഈ സാധനങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. ആ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഇഷ്ടങ്ങൾ നോക്കണ്ടേ, എപ്പോഴും അവരുടെ ഇഷ്ടം മാത്രം നോക്കിയാൽ മതിയോ? പിന്നല്ല. അപ്പം ഞാൻ അപ്പുറത്തെ പൈപ്പിൽ കൊണ്ട് ഇത് കഴുകിയിട്ട് തരാം. ഇവിടുത്തെ പൈപ്പിൽ കുറച്ച് വെള്ളമേ ഉള്ളൂ കേട്ടോ.
ദേ ഫ്രണ്ട്സ്, ഇത് അണ്ണൻ്റെ അമ്മ ഇന്നലെ കൊടുത്തു വിട്ടതാട്ടോ. അണ്ണൻ്റെ കയ്യിൽ ചീനിയുണ്ട്, പിന്നെ എന്തുണ്ട്, കാച്ചിലോ ചേന എന്തോ ഉണ്ട് അടിയിൽ. പിന്നെ ഇത് കാന്താരി മുളകും. അപ്പം ഞാൻ വിചാരിച്ചു പുഴുങ്ങാന്നാ വിചാരിച്ചത്, പക്ഷെ ഇന്നലെയും ചീനി വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പുഴുങ്ങാന്നല്ല വേവിക്കാന്ന് വിചാരിച്ചു. അപ്പം ഇന്നലെയും ചീനി വേവിച്ചു, ഇന്നും ഇനി ചീനി വേവിക്കണ്ട. അതുപോലെ ഈ ചീനിയും കൂടെ ഉണ്ടെങ്കിൽ സാധാരണ ഈ പയറുപ്പേരിയും തോരനൊന്നും തിന്നത്തില്ല, ആ മീൻകറിയും ചീനിയും മാത്രം കഴിക്കും കേട്ടോ. അപ്പം എനിക്കിതൊക്കെ ചിലവാവണ്ടേ. അപ്പം ഇത് രാത്രി നമുക്ക് പുഴുങ്ങിയെടുക്കാം. അപ്പം ഇതെന്തായാലും വേണ്ട. ഇതേ സത്യം പറഞ്ഞാൽ മോനുക്കുട്ടൻ തിരിച്ചു വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോവോ. ഓ എന്തുവാടി, എന്തുവാ എന്തുവാ വേദന എടുക്കുന്നോ? ഇപ്പൊ അത്ത മരുന്ന് തന്നെയല്ലേ ഉള്ളു കണ്ണാ. ഇനിയിപ്പൊ നമുക്കൊന്നും ചെയ്യാൻ ഒക്കത്തില്ല. മക്കൾ അടങ്ങി അവിടെ ഇരുന്നാ മതി. എപ്പോഴും എപ്പോഴും മരുന്ന് കൊടുക്കാൻ പറ്റുമോ? അതുമല്ല ഇവന് ഇവന് പൊന്നൂസിനൊക്കെ മരുന്ന് കൊടുക്കുന്നൊക്കെ ക്രമം അണ്ണനാണ്. ഞാൻ എന്തെങ്കിലും വെച്ച് അഞ്ചമ്മലീന്ന് ഒരു ഇച്ചിരി അര ഇതുപോലും ആയ അണ്ണൻ എന്നെ തിന്നു കളയും. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് കയറി ഇടപെടാറേ.
അമ്മ എന്താ പറയുന്നത്?
ഇത് പയറുപ്പേരി ഉണ്ടാക്കാനാ,
ഇപ്പൊ എന്തിനാ ഉണ്ടാക്കിയതല്ലേ?
എന്നാലും ഉണ്ടാക്കണം, മനസ്സിലായോ? ഉച്ചയ്ക്ക് അവനെ ഞാൻ സ്കൂളിൽ lunch കൊടുത്തു വിട്ടായിരുന്നു, ചപ്പാത്തിയും കറിയും. അപ്പൊ അതവനെ ഇപ്പൊ എടുത്ത് വെച്ച് കഴിച്ചു കേട്ടോ. അതാണ് അവൻ ചോദിക്കുന്നത്. അവൻ ഇപ്പൊ കഴിച്ചതേ ഉള്ളൂ. പിന്നെ ഇത് ആർക്കാ? ഇവിടെ ഞാൻ ഒരാളിങ്ങനെ നിൽക്കുന്നു, ഒന്നും തിന്നിട്ടില്ല. രാവിലെ തൊട്ട് മനുഷ്യൻ ഒരു വക തിന്നിട്ടില്ല. എന്നെ ആർക്കും നോക്കണ്ട. സാധാരണ കഴിച്ചിട്ടില്ല. അണ്ണനും ഇപ്പൊ ഉച്ചയ്ക്കാണ് കഴിക്കുന്നത് കേട്ടോ. കാരണം അണ്ണനിങ്ങനെ ഓട്ടവും പാച്ചിലും ഒക്കെ അല്ലേ. രാവിലെ ഞാൻ തുമ്മലുണ്ട്, അതിൻ്റെ ഗുളിക കഴിക്കാൻ പറഞ്ഞിട്ട് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ചൂടുവെള്ളം കുടിച്ച് നടന്ന്. പിന്നെ ഇവനെ സ്കൂളിൽ ആക്കിയിട്ട് തിരിച്ച് വന്നിട്ട് ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയില്ലേ. വന്നിട്ട് സ്കൂട്ടി ഇറക്കി ഒരു ഒറ്റ ഓട്ടമായിരുന്നു. ദേ നമ്മുടെ പയറുപ്പേര് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇതിനകത്ത് ഇനി കുറച്ച് തേങ്ങാ കൊത്തും പിന്നെ കറിവേപ്പിലയും വേണം കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ കറിവേപ്പില ഞാൻ പിച്ചി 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 എല്ലാത്തിലും വാരി പെറുക്കിയിട്ട് കറിവേപ്പിലയും തീർന്നു. ഇനി എൻ്റെ വീട്ടിലെ വലിയൊരു ഇതായിട്ട് നിൽപ്പുണ്ട്. ഇനി അവിടെ പോകുമ്പോൾ കുറച്ച് ഒടിച്ചുകൊണ്ട് വരാം. അപ്പം ഞാൻ പോയി തേങ്ങ പതിക്കട്ടെ. കുറച്ച് ഒരു ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടേ നമുക്കിത് അടച്ച് വെക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചാൽ അവിടെ ഇരുന്നോളും. സെറ്റ്. എനിക്ക് തേങ്ങ പൊതിക്കാനൊക്കെ ഭയങ്കര പാടാണ്. അതുകൊണ്ടിങ്ങനെ ഇത് അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു വലിയൊരു ചാക്ക് നിറച്ച് വീട്ടിൽ പോയപ്പോഴേ ഒരു വീഡിയോ ഇട്ടായിരുന്നു പൊന്നൂസ് മോണ്ടിന് കരിക്ക് കുടിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് അവിടെ തേങ്ങ അടത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ അമ്മ എനിക്കൊരു നിറച്ചും തേങ്ങ തന്നു. പക്ഷേ പൊതിക്കണമെങ്കിൽ അണ്ണം വേണം. ഞാൻ പൊതിച്ച ഇന്നും നാളെയും തേങ്ങ പൊതിച്ച് തീരത്തില്ല. എനിക്ക് ഭയങ്കര പാടാണ് കേട്ടോ. നിങ്ങൾ ഈ കാണുന്ന പൊണ്ണത്തടിയേ ഉള്ളൂ, ആരോഗ്യമൊന്നുമില്ല ഫ്രണ്ട്സ്. ഈ എൻ്റെ പൊന്നേ കണ്ടില്ലേ, ഇതുപോലെ ഞാൻ എത്ര നേരം എടുക്കുന്നതെന്ന് എൻ്റെ പൊന്നേ. അണ്ണ എപ്പോഴും പറയും കാറ്റടിച്ചാൽ വീഴും, അതുപോലുള്ള അവസ്ഥയാണ്. എൻ്റെ അല്ലോ എൻ്റെ അല്ലോ പടച്ചോനെ. ഒരു ദിവസം നമ്മൾ തേങ്ങ അരച്ചെന്തെങ്കിലും കറിയൊക്കെ വെക്കണമെങ്കിൽ അന്ന് അണ്ണൻ ഇല്ലെങ്കിൽ എൻ്റെ ഉപ്പാട് വരും, അറിയാവോ? ഞാൻ വെക്കത്തില്ല, അതാണ് കാര്യം. പിന്നെ എപ്പോഴും ഒരെണ്ണം പൊതിച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കും കേട്ടോ, ഇതുപോലെ ആക്കിയിട്ട്. എൻ്റെ പൊന്നേ മധുരമില്ല. നമ്മുടെ പയറുപ്പേരിക്കകത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാമേ. കറിവേപ്പില ഇട്ട് കൊടുക്കണം, അതുപോലെ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കണേ. സാധാരണ ഒന്നും ഇതിനോട് വലിയ താല്പര്യമൊന്നുമില്ല, എന്താണെന്ന് എനിക്കറിയത്തില്ല. അണ്ണന് മീനും ഇറച്ചിയൊക്കെ മാത്രം മതി കേട്ടോ. ഇങ്ങനെ ഞാനിപ്പോൾ വരട്ടും, വാരി തിന്നണ്ണേ, തോരൻ വാരി തിന്ന, ഇങ്ങനെയൊക്കെ വരട്ടും. അപ്പം എന്നോട് വരാൻ നീ എന്തോടി എന്നെ വരട്ടുന്നേ, പിന്നല്ലാതെ. മീൻ കഴുകിയെടുക്കാമേ. ഞാൻ പറഞ്ഞില്ലേ ഈ പൈപ്പിനകത്ത് നിന്ന് ഇത്രയും വെള്ളം വരും, എനിക്കങ്ങ് ദേഷ്യം വരും ചില നേരത്ത്. അപ്പം നല്ല
അമ്മ പാലുണ്ടോ?
പാലില്ല. ഇതേ നമ്മൾ പുളി എടുത്ത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ സവാള. ഈ ഒരു സവാള ഞാൻ കൊത്തി അരിയുമേ. കുഞ്ഞു സവാള അല്ല, സത്യം പറഞ്ഞാൽ ചെറുള്ളിയാണ് വേണ്ടത്, ഇല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതെന്നൊന്നും മുൻകൂട്ടി വിചാരിക്കുന്നതല്ല ഫ്രണ്ട്സ്, അപ്പപ്പ അങ്ങ് തോന്നി അങ്ങ് എടുക്കുന്നതാണ് കേട്ടോ. ഇപ്പം തന്നെ തോന്നി, ഞാൻ പെട്ടെന്ന് ഫ്രിഡ്ജിൽ നോക്കുമ്പോൾ അയ്യോ തക്കാളി ഇല്ലേ എൻ്റെ പൊന്നേന്ന് വിചാരിച്ചപ്പോൾ ഒരു തക്കാളി കിടക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അല്ലാവേ പഠിച്ചവനെ കാത്ത്, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ പറയില്ലേ എന്നും ഇല്ലെങ്കിൽ എന്തിനാ ഇതൊക്കെ വെക്കാൻ നിൽക്കുന്നതെന്ന്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ചെറുള്ളി ഇല്ല, അല്ലെങ്കിൽ എനിക്ക് എളുപ്പം സവാളയാണ്. അപ്പോൾ ഇതിങ്ങനെ കുനു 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 കുനാന്ന് അരിഞ്ഞെടുക്കും. അല്ല, എണ്ണ ചൂടായി. എണ്ണ ചൂടായതിന് ശേഷം ഉലുവ ഇട്ട് കൊടുക്കുവാണേ. ആ അത്ര മതി.
അതിനുശേഷം നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ച് സവാള ഇട്ട് കൊടുക്കണം. സവാളയെന്ന് ഞാൻ പറയുന്നേ ഉള്ളൂ, നിങ്ങളിനി എന്നെ കൊല്ലരുത്, ചെറുള്ളിയാണേ. പിന്നെ അതിട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് രണ്ട് പച്ചമുളക് കീറിയിട്ട് കൊടുക്കണം. നിങ്ങളൊന്നും വെക്കുന്ന രീതി ഇതായിരിക്കത്തില്ല, പക്ഷെ ഞാൻ എടുത്തു പറയുന്നു, ഞാൻ വെക്കുന്ന ഇങ്ങനാണ്. ഇങ്ങനെയെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ടൈപ്പിൽ വെക്കും കേട്ടോ ഫ്രണ്ട്സ്, രണ്ട് മൂന്ന് ടൈപ്പിൽ വെക്കും. അതിലൊന്നാണിത്. ഇനി സവാള എന്ന് ഒന്ന് നിന്ന് വരളട്ടെ. വഴുതനങ്ങ ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ, പക്ഷെ വഴുതനങ്ങയില്ല. ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളിയും. ഞാൻ മസാല ചൂടാക്കും കേട്ടോ. മസാല ചൂടാക്കുന്നതിനകത്താണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടുന്നത്. ഒരു സെക്കൻഡ്, അതിപ്പോൾ കാണിച്ചു തരാം. സത്യം പറഞ്ഞാൽ ഫ്രീ ആയിട്ട് നിന്ന് നമുക്ക് വീഡിയോ ഒക്കെ ചെയ്യും ചെയ്യാനില്ലെങ്കിൽ നൈറ്റൊക്കെ ഇട്ട് മുടിയൊക്കെ മേളിൽ കൊണ്ടിട്ട് വെച്ച് ഫ്രീ ആയിട്ട് നിന്ന് വീഡിയോ എടുക്കാൻ പറ്റുവാണെങ്കിൽ, അല്ല യു വീഡിയോയുടെ കാര്യം വായിൽ വരുന്നുണ്ട്, സോറി മുത്തുമണീസ്. ഫ്രീ ആയിട്ട് നിന്ന് കറി വെക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ആണെങ്കിൽ എളുപ്പം പണി തീരും. ഇതിപ്പോൾ വീഡിയോ എടുക്കണം, അതിൻ്റെ കൂടെ ഞാൻ ഒരുങ്ങിയൊക്കെയല്ലേ നിൽക്കുന്നത്. ഒരുങ്ങിന്ന് പറയാൻ മുടി കെട്ടി, ഇത്രേ ഉള്ളൂ കേട്ടോ. അല്ല ഒന്നും ചെയ്യില്ല, കാരണം ഞാൻ കുളിച്ചിട്ടില്ലല്ലോ. അപ്പം ഇനി വേണം കുളിക്കാൻ. പയറുപ്പേരി സെറ്റായിട്ടുണ്ട് കേട്ടോ, ഇത്ര മതി. ഒരുപാടായാൽ ഇത് കരിഞ്ഞു പോകും. പയറുപ്പേരി അങ്ങ് മാറ്റിയിട്ട് നമുക്ക് മസാല ചൂടാക്കാം മീൻകറിക്കുള്ളത്. നിങ്ങളുടെ അളവെന്ന് പറഞ്ഞാൽ ചിലപ്പം എരി കൂടുതലുള്ളവർ, എരി കുറവുള്ളവർ അങ്ങനെയൊക്കെ ഇല്ലേ, അതൊന്നും അതൊക്കെ നിങ്ങളുടെ മൈൻഡാണ് കേട്ടോ. ഞാൻ എനിക്ക് സെറ്റാവുന്ന രീതിയിലിടാം. സത്യത്തിൽ നമ്മൾ കുക്ക് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം എങ്ങനെയൊക്കെയാണ് ഇടേണ്ടത് എടുക്കേണ്ടതെന്ന്, നമുക്കൊരു മൈൻഡ് കാണുമല്ലോ. മല്ലിപ്പൊടി, മുളക് പൊടി, എരിയില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ ഫ്രണ്ട്സ്. എരിയില്ല, ഒട്ടും എരിയില്ല കേട്ടോ, ഒട്ടും എരിയില്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് തോനെ ചേർക്കാം. പിന്നെ അതുമല്ല, ഇവിടെ എല്ലാവർക്കും എന്തുവാ പറയുന്നേ, ചാറ്, ചാറിൻ്റെ ആൾക്കാർ, അമ്മ ചാറ്, അമ്മ ചാറ്, സാലി ചാറില്ലേ, ചാറില്ലയോ കറിക്ക്, ഇങ്ങനെയാണ് ഇവിടുത്തെ ആൾക്കാർ. അതുകൊണ്ട് ചാറ് തോനെ വേണം കേട്ടോ. അപ്പം നമ്മുടെ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുക്കണം. ഞാനൊരു ഒരു സവാളയും കൂടെ ഇങ്ങനെ ഇടും കേട്ടോ. ഒരു സവാള ഇല്ല കേട്ടോ, ഒരു സവാളയുടെ പകുതി ഒരു നാലായിട്ട് കീറിയിട്ടിട്ടുണ്ടേ. എന്നിട്ട് ഇനി ഇതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂ ചൂടാക്കിയെടുക്കാം. മസാല ഒന്ന് ചൂടായാൽ മതി.
ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ പുളിവെള്ളം ഉണ്ടല്ലോ, പുളി വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് ഈ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കി എടുത്തിട്ട് വരാമേ. ഇനി നമ്മുടെ ഏകദേശം നല്ല നല്ല നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് ഇച്ചിരി കൂടെ ഒരു രണ്ട് മൂന്ന് സെക്കൻഡും കൂടെ കഴിഞ്ഞ് കരിഞ്ഞേനെ കേട്ടോ, കരിഞ്ഞേനെ. അപ്പം നമ്മൾ ഈ അരച്ച് വെച്ച അരപ്പ് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എനിക്ക് വെള്ളം വലവലായിരിക്കുന്നതൊന്നും ഇഷ്ടമല്ല, പക്ഷേ ഇവിടെ അണ്ണനൊക്കെ ഒരുപാട് ചാറ് വേണം. അപ്പം ദേ നമ്മുടെ പുളി ഇട്ട് കൊടുക്കാമേ. അതുമല്ല ഇവിടെ പുളിയും ഒരുപാട് ഇഷ്ടമല്ല, അപ്പോൾ അതിനേക്കാളും പ്രശ്നം. ഇതിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാമേ. അത്ര മതി. ഓക്കെ, ഇനി നമ്മുടെ തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഒറ്റ തക്കാളിയേ ഉള്ളൂ കേട്ടോ, അത് എൻ്റെ ഭാഗ്യത്തിന്. ഉണ്ടായിരുന്നെങ്കിൽ തക്കാളി ഉണ്ടെങ്കിൽ ഞാൻ രണ്ടെണ്ണം ഇടുവേ. ഇനി ഇതേ ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കട്ടെ. നമ്മുടെ മീൻകറി സെറ്റാകുമ്പോഴത്തേക്കും എല്ലാം ഒതുക്കണം. അതുമല്ല വീടൊക്കെ ഞാൻ തൂത്ത് തുടച്ചതാണേ. ഇനി ഇപ്പം നമ്മൾ എന്തായാലും അരിഞ്ഞ് പറക്കുമ്പോൾ ചിലപ്പോൾ പൊടി കാര്യങ്ങളൊക്കെ തറയിലോട്ട് വീണിട്ടുണ്ടായിരിക്കും. അപ്പം അതൊന്ന് തൂത്തങ്ങെടുത്ത് കളയണം, അത്രയേ ഉള്ളൂ സംഭവം. അങ്ങനാണെങ്കിൽ ഞാൻ റെഡിയായി. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാമേ. അരപ്പ് തിളച്ച് കേട്ടോ. ഇനി നമുക്കതിലേക്ക് നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതിവിടെ ഇരുന്ന് വറ്റി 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 സെറ്റായി വരുമ്പോഴത്തേക്കും ഞാൻ വേഗം പോയി കുളിച്ചിട്ട് വരാം കേട്ടോ. എനിക്കാണെങ്കിൽ ഈ തൂത്ത് തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് കുളിക്കണം, എനിക്ക് ഭയങ്കര ഈർച്ചകേടാണത്. അപ്പോൾ ഈ വീഡിയോ എടുക്കേണ്ടത് കൊണ്ടാണ് ഇങ്ങനെ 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 അങ്ങനെ നിന്നത്. അപ്പോൾ അതെ, ഇനി ഇതിവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് കുറുകട്ടെ. ഉപ്പുണ്ടോ നോക്കട്ടെ. ആ, ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. ഇനി അഥവാ ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം. രാവിലെ ഇതേ പൊന്നൂനും മോനൂട്ടനും സ്കൂളിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് തുവരപ്പരിപ്പ് കറി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് നമ്മൾ സാമ്പാർ വെക്കുന്നത് പോലെ തന്നെ, പക്ഷെ മലക്കറികളൊന്നും ഇടുന്നില്ല, നമ്മുടെ സവാള മാത്രം ഇടുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് സിമ്പിളായിട്ട് പെട്ടെന്ന് വെക്കാൻ പറ്റുന്നൊരു കറിയാണ്. അതുപോലെ ദോശയായാലും ചപ്പാത്തി ആയാലും എല്ലാ സാധനത്തിൻ്റെ കൂടെയും കറിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മോൻകുട്ടന് രാവിലെ ചപ്പാത്തിയാണ് ചുട്ടത്. അപ്പോൾ പൊന്നൂനും സ്കോ ചോറിൻ്റെ കൂടെയും കറിയാവും ചപ്പാത്തിയുടെ കൂടെയും കറിയാവും, അതുകൊണ്ടാണ് അത് വെച്ചത്. പിന്നെ ഇത് ക്യാരറ്റിന് തേങ്ങ, വെളുത്തുള്ളി, ചെറുജീരകം ഇത്രയും കൂടെ എടുത്ത് മിക്സിയിലൊന്ന് കറക്കി എടുത്തിട്ട് നമ്മൾ കടുക് വറുത്ത് ക്യാരറ്റ് നന്നായിട്ടൊന്ന് വരട്ടിയെടുത്തതിന് ശേഷം നമ്മുടെ തേങ്ങയും കൂടെ അങ്ങോട്ട് ചേർത്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ക്യാരറ്റ് തോരനും സെറ്റ്.
അപ്പൊ അതേ മുത്തുമണീസ് നമ്മുടെ മീൻ കറി സെറ്റായി. നല്ല കുറുകി. ഇനി വരൂ, കാണിക്കണി. ഉണ്ട്, അത്യാവശ്യം നല്ല കുറുകി. ഇനിയും കുറുകി കഴിഞ്ഞാൽ ഇവിടെ ചാറില്ലാതായി പോകും. അതുകൊണ്ട് ഇത്രയും മതി കേട്ടോ. ഉപ്പുണ്ടോ നോക്കട്ടെ. അണ്ണാ നോക്കണേ. ഹിറ്റ്ലർ മാധവൻകുട്ടി വന്നു ഫ്രണ്ട്സ്.
മാറി വിളിക്കുന്നു ദൂരെ.
അയ്യാ, പെതുക്കെ. ഈ അണ്ണനുള്ള ഒരു ഏറ്റവും വലിയൊരു നെഗറ്റീവ് പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഈ മീൻ കറിയൊക്കെ ഇട്ട് അങ്ങ് ഭയങ്കരമായിട്ട് ഇങ്ങ് ഇളക്കും ഫ്രണ്ട്സ്.
കൊള്ളാം.
അപ്പൊ അത് പൊടിഞ്ഞു വരും.
ഞാൻ ഇളക്കും, ഞാൻ എല്ലാം ഞാൻ നശിപ്പിക്കും.
ഇടിക്കാൻ പരത്തും ഞാൻ. എങ്ങനുണ്ട്?
നല്ല കറി.
ആണോ?
വീടി അങ്ങനെ പറയാനല്ലേ പറഞ്ഞേ?
അങ്ങനെ പറയാൻ ഞാൻ പറഞ്ഞില്ല, ഉള്ളത് പറ. നീ ചോറ് തരട്ടെ?
അവളെ വന്നപ്പോഴേ പറഞ്ഞേ കറി നല്ലതാന്ന് പറഞ്ഞേ, അതുകൊണ്ട് കറി കൊള്ളാം.
അങ്ങനെ ഞാൻ പറഞ്ഞില്ല ഫ്രണ്ട്സ്. ചോറ് തരട്ടെ?
മേലേ മാനം മാനം മേലെ മഞ്ഞിൻ കൂടാരം.
എൻ്റെ കുഞ്ഞൻ പാത്രത്തിൽ തന്നെ ചോറിടാം. ഓ ആ ഇത്ര മതി. കാരണം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ഇട്ടാൽ എല്ലാം കൂടെ തിന്നാൻ ഒക്കത്തില്ല.
എന്താന്ന് വെച്ചാ
ഇന്ന് ഇത്തിരി തോരനൊക്കെ ഇല്ലേ?
കൂടുതലിട്ട വയറ് നിറയും.
അതെ. അപ്പം എൻ്റെ ഉപ്പേരി
ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇച്ചിരി ഇടുന്നേ, കുറച്ച് നേരം കഴിഞ്ഞിട്ട്
അങ്ങനല്ല, എനിക്ക് സാമ്പാറിൻ്റെ എനിക്ക് വറ്റൽമുളക് ഭയങ്കര ഇഷ്ടമാണ് ഫ്രണ്ട്സ്.
ഇതൊക്കെ ഒരൊക്കെ നമ്പരല്ലേ.
ക്യാരറ്റ് തോരൻ. അതെ. അടുത്തത് നമ്മുടെ തുമരപ്പരിപ്പ് കറി, അതും കുറച്ചെടുത്തു. മീൻകറി എടുക്കട്ടെ. അണ്ണേ ഇതെടുത്തോണ്ട് എൻ്റെ പുറകെ ഒന്ന് വാണ്ണേ,
ഇതെടുത്തോണ്ട് ഇവിടെ പുറവി ഞാൻ പാട്ടത്
വാ അണ്ണേ.
പുറവിലാ.
അണ്ണ മീൻ്റെ പേരെന്ത് വരുന്നത്?
ഇതോ
ആ
എന്തുവായിരുന്നു ഇത്?
പാര, അങ്ങനെ കണ്ടില്ലേ?
വേളാപ്പാര.
ആ ആ
ഒരു മീനായിട്ടായിരുന്നു മേടിച്ചത്, ചെറിയൊരു.
അതെ,
അപ്പൊ ഇവിടെ എൻ്റെ അടുത്ത് പറഞ്ഞ മീനായിട്ട് ഇനി കൊണ്ടുവരാൻ.
മീനായിട്ട് ഒരു മീനായിട്ട് ഇങ്ങ് കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞു. അപ്പം ദേ കഴിക്കാം.
ഞാൻ വിചാരിച്ചു ഇനിയിപ്പം ഇനി അതും ഇനി ക്ലീൻ ചെയ്ത് അതൊക്കെ സമയമാവും. അതുപോലെ ഇതിൻ്റെ തോല് ഉരിക്കണ്ടേ.
അതെ, തോലുരിക്കാൻ പാടാന്ന് പറഞ്ഞിട്ട് എടുത്തോണ്ട് വന്നേ. കഴിക്കാം. അപ്പം അണ്ണനൊക്കെ എടുക്കാം.
നല്ല രുചിയുണ്ട് കേട്ടോ.
കൊള്ളാവോടി? എല്ലാം കൊള്ളാവോ? സത്യം പറഞ്ഞാൽ ഒരു തോരനുണ്ടെങ്കിൽ ഞങ്ങൾ ഞാൻ മെഴുക്കുവരട്ടി വെക്കത്തില്ല. ഏതെങ്കിലും ഒന്ന് ഒന്ന് മെഴുക്കുവരട്ടി ഒന്നെങ്കിൽ. പക്ഷെ എനിക്ക് പയർ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ക്യാരറ്റ് രാവിലെ പൊന്നൂന് കൊടുത്തുവിടാ ഉണ്ടാക്കിയപ്പം പയറും ഈ അണ്ണൻ ഇന്നലെ പയറും മീനും കൂടെ വാങ്ങിച്ചോണ്ട് വന്നേ. അപ്പം നമുക്കൊരു <laughs> അങ്ങനെ ഉണ്ടാക്കിയാട്ടാ,
കൊള്ളാം.
കൊള്ളാല്ലേ?
അപ്പം അടിപൊളി ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. എൻ്റെ മീൻകറി കാണിക്കാൻ വേണ്ടി സെറ്റാക്കിയൊരു വീഡിയോ ആയിരുന്നു. അപ്പം നമുക്ക് അടുത്ത അടിപൊളി ഒരു ബ്ലോഗിൽ കാണാം. എന്തെങ്കിലും പറയുണ്ടേ കഴി മാത്രം നടക്കണം പറയൂ.
വൈൻഡപ്പ് ചെയ്യാന്നോ?
ആ
ഇത് മതിയാ? അപ്പം ഞാനിപ്പം പുറത്തായിരുന്നു, പുറത്ത് പോയിട്ടിപ്പം കയറി വന്നതേ ഉള്ളൂ. ഇച്ചിരി തിരക്കായിപ്പോയി, അതുകൊണ്ട് ഇവിടെ ഒന്ന് സഹായിക്കാനൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല.
മുത്തുമണീസ്. അപ്പം അടിപൊളി. അപ്പം നിങ്ങൾ എങ്ങനെയാണ് മീൻകറി വെക്കുന്നത്? നിങ്ങളുടെ വേറെ വല്ല രീതിയിലായി, പല നാട്ടിൽ പല രീതിയിലല്ലേ വെക്കുന്നത്. അപ്പം നിങ്ങളുടെ ശൈലി എങ്ങനെയാണെന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. അപ്പം ഇന്നാൾക്ക് ഞാൻ മധുരക്കിഴങ്ങ് പുഴുങ്ങാൻ പുഴുങ്ങാൻ നേരം ഞാൻ വെള്ളത്തിട്ട സാധാരണ പുഴുങ്ങും. ഇന്നാൾക്ക് പറഞ്ഞാൽ ആവി വെച്ച് പുഴുങ്ങാറുണ്ടെന്ന്. അപ്പം നമ്മൾ അടുത്ത വട്ടം ട്രൈ ചെയ്യുമ്പോൾ അങ്ങനെ ഒന്ന് നോക്കാമെന്നുള്ളൊരു മൈൻഡ് വരുമല്ലോ. അതാ ഞാൻ പറഞ്ഞത്. അപ്പം ടാറ്റാ ഫ്രണ്ട്സ്. ഇനി പൊന്നൂനെ വൈകുന്നേരമേ വിളിക്കുന്നുള്ളൂ. ഈ ഉച്ചയ്ക്ക് വിളിക്കാമെന്ന് പറഞ്ഞതാണ്.
ഇനി ഉച്ച കഴിഞ്ഞ് എന്താണെന്ന് ഇനി കിടന്ന് മോങ്ങിയായിരിക്കും.
ഇനി വൈകുന്നേരം വരുമ്പോൾ ഇത്രയും വീർത്തിരിക്കും പൊന്നൂസിന്റെ മുഖം. ടാറ്റാ.
ബൈ.